മൂത്താടിത്തട്ട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഗംഭീരമായ ഓണാഘോഷം നടന്നു.
This news is brought to you by.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Moothadithattu residents അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഗംഭീരമായ ഓണാഘോഷം നടന്നു. കുട്ടികൾക്കും വനിതകൾക്കും പുരുഷന്മാർക്കുമായി മിഠായി പെറുക്കൽ, ബോൾ ഉരുട്ടൽ, ബലൂൺ പൊട്ടിക്കൽ, ബോൾ പാസിംഗ്, തവളചാട്ടം, ബിസ്ക്കറ്റ് കടി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, മെഴുകുതിരി കത്തിച്ചോട്ടം, സുന്ദരിക്ക് പൊട്ടുതൊടൽ, സുന്ദരന് മീശ വരയ്ക്കൽ, സ്പൂൺ റേസ്, ഇഷ്ടികപിടുത്തം, കുഷ്യൻ പാസിംഗ്, കുപ്പിയേറ്, ബലൂൺ കൊണ്ട് ഗ്ലാസ് എടുക്കൽ, മാച്ചിയൂരൽ, പ്രച്ഛന്നവേഷ മത്സരം തുടങ്ങിയവ നടന്നു. സമാപന സമ്മേളനത്തിൽ സംഘാടക സമിതി കൺവീനർ എൻ എസ് റെജി സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ ബെന്നി മൈലാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. James Panthamakkal, Shirley Cheenkallel, Sarojini Suresh, P D Antony, M P Ramachandran, K D Unni, Usha Sreeraman, K C Thampayi, Bindu Unni എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പയ്യന്നൂർ സിത്താര മ്യൂസിക് ബാൻഡിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു.
മൂത്താടിത്തട്ടുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ഉത്സവം പോലെ ഓണം ആഘോഷിച്ചു വരികയാണ്. ഈ ഒരു അവസരത്തിൽ പറയാതിരിക്കാൻ സാധിക്കാത്ത ഒന്നാണ് നമ്മുടെ ഈ ഓണാഘോഷ കമ്മിറ്റിയെക്കുറിച്ച്. മുമ്പ് ജനകീയ കൂട്ടായ്മ എന്ന ലേബലിലും പിന്നീട് റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചതിന് ശേഷം അസോസിയേഷന്റെ നേതൃത്വത്തിലും മുടങ്ങാതെ എല്ലാ വർഷവും ഓണാഘോഷം നടത്താൻ ഈ കമ്മിറ്റിക്കായിട്ടുണ്ട്. ചില വർഷങ്ങളിൽ ഈ ഓണാഘോഷം മാറ്റി വെക്കേണ്ട രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അതിനെല്ലാം മറികടന്ന് നല്ല രീതിയിൽ മുൻ വർഷത്തേക്കാൾ മികവുറ്റ രീതിയിൽ അടുത്ത വർഷം എന്നുള്ള രീതിയിൽ തന്നെ ഓണാഘോഷം സംഘടിപ്പിക്കാൻ ഈ കമ്മിറ്റിക്കായിട്ടുണ്ട്.
ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ.
ഭൂമിയെ പാടി മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ.
சொர்க்கம் பிறக்கும் நண்பா, நான் தரைக்கும் ஆசைப்பட்டு முத்து രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.